There lies the lion in
Hello friends, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് Maruti Suzuki arena ഷോറൂമായ KVR മുട്ടിലെ യാർഡിലാണ്. ഞാനിവിടെ വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള Victoris കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടി കണ്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടിയിട്ടുണ്ട്. അത്രയധികം ഫീച്ചേഴ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോയാലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും Dream Catcher Dc media പുതിയൊരു വീഡിയോയിൽ സ്വാഗതം.
the dark, full from all that he's eaten.
അപ്പോൾ ഞാൻ ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത്. മുൻഭാഗത്ത് നോക്കുവാണെങ്കിൽ ഒരു ഫോഗ് ലാമ്പിൻ്റെ കുറവ് മാത്രമാണ് നമുക്ക് പ്രസന്റ്ലി തോന്നുന്നത്. അതായത് ഒറ്റ നോട്ടത്തിൽ തോന്നുന്നത് ഒരു ഫോഗ് ലാമ്പിൻ്റെ മിസ്സിങ് മാത്രമാണ് തോന്നുന്നത്. DRL-ന് പകരം ഒരു ക്രോമിൻ്റെ ഫിനിഷിങ് കാണാൻ പറ്റും. അതുപോലെ തന്നെ പ്രൊജക്ടറായിട്ട് ഹെഡ് ലാമ്പ്സ് കാണാൻ പറ്റും. ഇത് ഇൻഡിക്കേറ്ററും ഇവിടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ കണക്റ്റിംഗ് ഒക്കെ സിൽവറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. മധ്യഭാഗത്തൊക്കെ നോക്കുവാണെങ്കിൽ സുസുക്കിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് നോക്കുവാണെങ്കിൽ ഫോഗ് ലാമ്പിൻ്റെ പൊസിഷൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ നോർമലി ഫുൾ ഓപ്ഷനിൽ കണ്ട രീതിയിലുള്ള സ്കിഡ് പ്ലേറ്റും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഒന്ന് ഓൺ ആയി കാണിച്ചു നോക്കാം. LED ആണോ ഹാലജൻ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രീതിയിൽ ഹാലജൻ ടൈപ്പ് ആയിട്ടുള്ള ഹെഡ് ലാമ്പ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ പ്രൊജക്ടർ നമുക്ക് കാണാൻ പറ്റും. പിന്നെ DRL-നോട് അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ക്രോം ഫിനിഷിംഗ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. മധ്യഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയും ക്രോമിന്റെ ഫിനിഷിംഗ് വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഡയർ ഡാമും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോഗ് ലാമ്പിന്റെ ഒരു മിസ്സിംഗ് മാത്രമാണ് നമുക്കൊരു മാറ്റമായിട്ട് തോന്നുന്നത്. ആ ഫോഗ് ലാമ്പ് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ ഇതിന്റെ ഫോഗ് ലാമ്പ് തന്നെ ഒരു പ്രൊജക്ടർ, നമ്മൾ മുന്നേ വീഡിയോ കണ്ട ഒരു ഗോളത്തിന്റെ ടൈപ്പിലുള്ള ഒരു ഫോഗ് ലാമ്പൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതിന്റെ അതായത് ഈ ബേസ് വേരിയന്റിന്റെ കീ നോക്കുവാണെങ്കിലും ഈ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കീ ആണ്, കീലെസ് എൻട്രി ആണ്, പുഷ് സ്റ്റാർട്ട് ബട്ടണും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ നോക്കുവാണെങ്കിൽ ഈ രീതിയിലാണ് ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ മുൻഭാഗത്ത് ഇതുള്ളത്. പിന്നെ സ്കിഡ് പ്ലേറ്റിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഇതുണ്ട്, പവർഫുൾ ആയിട്ടുള്ള ഹെഡ് ലാമ്പ്സ് തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ബോണറ്റ് നോക്കുകയാണെങ്കിൽ മസ്കുലർ ആയിട്ടുള്ള ബോണറ്റ് വന്നിട്ടുണ്ട്. അതിൽ തന്നെ ക്യാരക്ടർ ലൈൻസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ വിൻഷീൽഡും ഉയർന്നിരിക്കുന്ന വിൻഷീൽഡും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ടോപ്പ് എൻഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരു അഡാസ് ലെവൽ 2-ന്റെ ഒരു സെൻസർ ഇൻക്ലൂഡ് ആയത് നമുക്ക് കാണാൻ പറ്റും. ഇതിൽ ബേസ് ഓപ്ഷനിൽ അഡാസ് വരുന്നില്ല. പക്ഷേങ്കിൽ ഇന്റർനെറ്റ് Features രണ്ടെണ്ണം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അതായത് OTA-യും അതുപോലെ തന്നെ ഇത് OTA എന്ന് പറഞ്ഞാൽ ഓവർ the air അപ്ഡേറ്റും അതുപോലെ തന്നെ SOS-ന്റെ ഓപ്ഷൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇനി നേരെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ 17 ഇഞ്ചാണ് അലോയ് വീലല്ല ഡ്രം കൊടുത്തിട്ടുള്ളത്. 17 ഇഞ്ച് തന്നെയാണ് ഇതിലേക്ക് വീല് വന്നിട്ടുള്ളത്. അതും 215 60 17 എന്നുള്ള വലിയ സൈസ് തന്നെ കൊടുത്തിട്ടുണ്ട്. വീലാർച്ചൊക്കെ ക്ലാഡിംഗ് ഒക്കെ അതുപോലെ തന്നെ ഒരു ബ്ലാക്കിന്റെ ക്ലാഡിംഗ് കാണാൻ പറ്റും. മുൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ മെക്ഫേഴ്സൺ സ്ട്രട്ടും പിൻഭാഗത്ത് ട്വിസ്റ്റ് ബീമും കൊടുത്തിട്ടുണ്ട്. മുൻഭാഗത്ത് ബ്രേക്കും ഡിസ്കാണ് വന്നിട്ടുള്ളത്. ഡിസ്ക് ബ്രേക്കും പിൻഭാഗത്തേക്ക് ഡ്രം ബ്രേക്ക് തന്നെയാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുവാണെങ്കിൽ 210 mm ആണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ടേണിംഗ് റേഡിയസ് 5.4 മീറ്റർ ടേണിംഗ് റേഡിയസും വന്നിട്ടുണ്ട്. ഇനി നേരെ മിറർ നോക്കുവാണെങ്കിൽ ബ്ലാക്ക് ഫിനിഷിംഗിലാണ് മിറർ വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഇൻഡിക്കേറ്റർ ഇന്റഗ്രേറ്റ് ചെയ്ത് കാണാൻ പറ്റും.
ഈ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആണ് മിറർ വന്നിട്ടുള്ളത്. പിന്നെ എ പില്ലറും ബി പില്ലറും വൈറ്റിൽ, അതായത് ബോഡി കളറിലേക്ക് വന്നിട്ടുണ്ട്. സി പില്ലർ ബ്ലാക്ക് ഔട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ ഡോർ ഹാൻഡിൽ നോക്കുവാണെങ്കിൽ ബ്ലാക്കിലാണ് ഡോർ ഹാൻഡിൽ വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ കീലെസിന്റെ ഓപ്ഷൻ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. മാനുവൽ കീയുടെ ഓപ്ഷൻ ഇവിടെയും കാണാൻ പറ്റും. പിന്നെ പിൻഭാഗത്ത് നോക്കുവാണെങ്കിൽ ഈ രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് ബ്ലാക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ക്വാർട്ടർ ഗ്ലാസിന്റെ ഒരു പോർഷനും അതുപോലെ തന്നെ ഈ സി പില്ലറിന്റെ ഈ ഒരു ചെറിയൊരു പോർഷനും ബ്ലാക്കിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ വശത്തെ കാര്യങ്ങളുള്ളത്. പിന്നെ പിൻഭാഗത്ത് ഡിസ്ട്രിബ്യൂം ആണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഡ്രം ബ്രേക്കും കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ ബാക്ക് സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ, അതായത് ടെയിൽ ലാമ്പ് ഈ രീതിയിലാണ് ടെയിൽ ലാമ്പ് വന്നിട്ടുള്ളത്. കണക്റ്റിങ്ങിന്റെ ആ നടുക്കുള്ള പോർഷൻ ഒഴിവായിട്ടുണ്ട്. രണ്ട് വശങ്ങളിലാണ് വന്നിട്ടുള്ളത്. അത് LED ആണ് വന്നിട്ടുള്ളത്. അതിന്റെ ഇൻഡിക്കേറ്റർ നോക്കുവാണെങ്കിൽ ഈ സൈഡിൽ ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു ഫ്ലാഷ് ചെയ്യുന്നത് ക്യാമറയുടെ ഇതാണ്, ഹെഡ്ലൈറ്റ് ഇതിന്റെ അല്ല, ലൈറ്റിന്റെ അല്ല, അത് ക്യാമറയിൽ തോന്നുകയാണ് നമുക്ക്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ കണക്റ്റിങ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേസ് ഓപ്ഷൻ തൊട്ട് ഡീഫോഗർ വന്നിട്ടുണ്ട് കേട്ടോ. ഡീഫോഗർ ലൈൻസ് നമുക്ക് ഇതിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ടോപ്പ് മൗണ്ട് ആയിട്ടുള്ള ഒരു സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അത് സ്പോയിലറും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇൻബിൽറ്റ് ആയിട്ട് തന്നെ ഒരു സ്പോയിലറും കൊടുത്തിട്ടുണ്ട്. ഷാർക്ക് ഫിൻ ആന്റിന തന്നെയാണ് ബേസ് ഓപ്ഷനിലേക്കും വരുന്നത്. ഈ രീതിയിലാണ് ഇതിന്റെ പിൻഭാഗം വരുന്നത്. ദ വിക്ടോറിയസിന്റെ ബാഡ്ജിങ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ മൈൽഡ് ഹൈബ്രിഡ്, അതായത് ഇത് സ്മാർട്ട് ഹൈബ്രിഡിന്റെ ബാഡ്ജ് കാണാൻ പറ്റും. ഈ ഒരു ബേസ് ഓപ്ഷൻ തൊട്ട് LXI തൊട്ട് ഇതിൽ സ്മാർട്ട് ഹൈബ്രിഡ്, അതായത് മൈൽഡ് ഹൈബ്രിഡിന്റെ ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ റിവേഴ്സ് സെൻസേഴ്സ് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയത് കാണാൻ പറ്റും. ഇതാ റിവേഴ്സ് സെൻസേഴ്സ്, ബാക്കിയുള്ള പാർക്കിംഗ് സെൻസേഴ്സ് ഇവിടെ കാണാൻ പറ്റും. 4 പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ റിഫ്ലക്ടറും ഇതൊക്കെ റിവേഴ്സ് ലൈറ്റൊക്കെ LED ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്കിഡ് ലൈറ്റിന്റെ ഒരു പോർഷനും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതായത് അത് കാണാൻ പറ്റുന്ന അറിയാം, ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. നമുക്ക് ഇത് വെച്ചിട്ട് വേണമെങ്കിൽ വണ്ടി ലോക്ക് ചെയ്യാനോ അൺലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ബൂട്ട് സ്പേസ് ഒന്ന് തുറന്ന് നോക്കാം. ഈ രീതിയിലാണ് ബൂട്ട് സ്പേസ് വരുന്നത്. ഫ്ലാറ്റ് ആണ്. 435 ലിറ്റർ ആണ് ബൂട്ട് സ്പേസ് വരുന്നത്. അതിൽ തന്നെ പാർസൽ ട്രേയുടെ ഓപ്ഷൻ വന്നിട്ടില്ല. പാർസൽ ട്രേ നമ്മൾ വേണമെങ്കിൽ ആഡ് ചെയ്യണം. അത് ഈ രീതിയിലാണ്. ഫ്ലാറ്റ് ആണ്. അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള ഇതാണ്. 435 ലിറ്റർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്. പിന്നെ നമുക്കിതൊന്ന് പൊന്തിച്ച് നോക്കാം. ഈ രീതിയിലാണ് സ്റ്റെപ്പിനി വീൽ കൊടുത്തിട്ടില്ല. ഇതിലും പഞ്ചർ കിറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ ടൂൾസും കാര്യങ്ങളൊക്കെ ഈ സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്പേസും കൂടെ വേണമെങ്കിൽ സ്റ്റോറേജ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരു സ്റ്റെപ്പിനി വീൽ വേണമെങ്കിൽ മേടിച്ച് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ രീതിയിലാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. പിന്നെ ഇലക്ട്രിക്കൽ അല്ല, ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ ആണെങ്കിൽ ഇലക്ട്രിക്കൽ വരും. നമുക്കിത് അടക്കാം. ഈ രീതിയിലാണ് റിയർ സൈഡ് ഉള്ളത്. ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെയാണ് ഇതിൻ്റെ കീലെസ് എൻട്രിയുടെ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ഡോർ തുറക്കുവാണെങ്കിൽ ഈ രീതിയിലാണ് ഡോർ പാഡ് വരുന്നത്. അതായത് പിയാനോ ബ്ലാക്കിൻ്റെ ആ ഒരു പാറ്റേൺ നമുക്ക് ഇതിലും കാണാൻ പറ്റും. ആ ഒച്ച വരുന്നത് നമ്മൾ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്താണ്, അത് ഓഫ് ചെയ്തിടാം. ഈ രീതിയിലാണ് വരുന്നത്. നമുക്ക് ട്വീറ്റർ ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഒരു പിയാനോ ബ്ലാക്കിന്റെ ഫിനിഷിങ്ങും ഒരു പാറ്റേണും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആംറസ്റ്റിലൊക്കെ ഒരു ലെതർ അല്ല, ഒരു ക്ലോത്തിന്റെ ഫിനിഷിങ് വന്നിട്ടുണ്ട്. പിന്നെ 4 ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ ഇത് മിറർ അഡ്ജസ്റ്റ്മെന്റ്, അതുപോലെ തന്നെ ലോക്ക് അൺലോക്ക്, വിൻഡോ ലോക്കിന്റെ ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആംറസ്റ്റ് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുഷനൊക്കെ വരുന്നുണ്ട്. താഴേക്ക് നോക്കുവാണെങ്കിൽ ഒരു സ്റ്റോറേജ് സ്പേസ്, ബോട്ടിൽ ഹോൾഡർ, അതുപോലെ തന്നെ സ്പീക്കർ. 4 സ്പീക്കറാണ് ഇതിൽ വരുന്നത്. 4 സ്പീക്കറും 2 ട്വീറ്ററും വരുന്ന രീതിയിലാണ് ഇതിന്റെ മൊത്തം ഓവറോൾ സ്പീക്കറിന്റെ സെറ്റിംഗ്സ് ഉള്ളത്. ഇനി നേരെ ഉള്ളിലേക്ക് നോക്കുവാണെങ്കിൽ പുഷ് സ്റ്റാർട്ട് ബട്ടണിന്റെ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. താഴേക്ക് നോക്കുവാണെങ്കിൽ ട്രാക്ഷൻ കൺട്രോൾ, അതുപോലെ തന്നെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പിന്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് കാര്യം ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഉൾഭാഗത്ത് നോക്കുവാണെങ്കിൽ ഏറെക്കുറെ സെയിം തന്നെയാണ് വരുന്നത്. കുറച്ച് ബട്ടൺസ് കുറയുന്നുണ്ട് മാത്രമാണ്. ഇവിടെ ഈ ഒരു ഫിനിഷിംഗ് ഒക്കെ ഇത് ലെതറാണ് ടോപ്പ് എൻഡിലേക്ക് വരുന്നത്. പക്ഷേ ഇതൊരു പ്ലാസ്റ്റിക്കിന്റെ ഫിനിഷിംഗിലേക്കാണ് ഇവിടത്തേക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് വന്നിട്ടുണ്ട്. AC window ഒക്കെ മുന്നിൽ കണ്ട രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. നേരെ താഴേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ സ്റ്റോറേജ് സ്പേസ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ, ബോണറ്റ്, അതുപോലെ തന്നെ ഫ്യൂൽ ലിഡ് ഓപ്പണിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് വരുവാണെങ്കിൽ 5 സ്പീഡ് മാനുവൽ ആണ് വരുന്നത്. LXIലേക്ക് വരും, 5 സ്പീഡ് മാനുവലിലേക്ക് വരുന്നുണ്ട്. ഡ്രൈവർ സീറ്റ് നോക്കുവാണെങ്കിൽ മാനുവൽ അഡ്ജസ്റ്റ്മെന്റ് വന്നിട്ടില്ല. നേരെ മറിച്ച് ബാക്ക് റെസ്റ്റിന്റെ അഡ്ജസ്റ്റ്മെന്റ് ഇവിടെ കാണാൻ പറ്റും. പിന്നെ സീറ്റിന്റെ ലുക്കൊക്കെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റൈലായിട്ട് സീറ്റ് സെയിം രീതി തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ കവർ ഊരില്ല, പുതിയ വണ്ടി ആയതുകൊണ്ട് കവർ അയച്ചില്ല. സെയിം രീതി തന്നെ വന്നിട്ട് നല്ല ഹഗ്ഗൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു സീറ്റൊക്കെയാണ് വന്നിട്ടുള്ളത്. ഈ രീതിയിലാണ് ഇതിന്റെ സീറ്റിന്റെ അറേഞ്ച്മെന്റ്. ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറി നോക്കാം. അപ്പോൾ നമ്മളിത് ആ വണ്ടീന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഡോർ അടക്കാം. ബോഡി ക്വാളിറ്റിയിലൊന്നും മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉള്ള ഒരു വണ്ടിയാണ് ഇത്. ഇതിൽ തന്നെ 6 എയർ ബാഗ് ബേസ് ഓപ്ഷൻ തൊട്ടേ വരുന്നുണ്ട്. ട്രാക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ABS, EBD, electronic stability control, അങ്ങനെ ഒരുപാട് Features ഇതിൽ തന്നെ ഇൻക്ലൂഡ് ആയി. ബ്രേക്ക് അസിസ്റ്റ്, ഹിൽ അസിസ്റ്റ്, അങ്ങനെ ഒരുപാട് സേഫ്റ്റി Features ബേസ് ഓപ്ഷൻ തൊട്ട് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിയറിംഗ് വീൽ നോക്കുവാണെങ്കിൽ ലെതർ റാപ്പ് അല്ല, എന്നാലും നല്ല അടിപൊളിയായിട്ട് ഒരു ഇതാണ്. ഒരു കവർ കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാവും. ഇതിൽ തന്നെ കൺട്രോൾസ് ഇത് അവിടെ കൊടുത്ത് കാണാൻ പറ്റും. മ്യൂസിക് കൺട്രോൾസ് ഒക്കെ ബേസ് ഓപ്ഷൻ തൊട്ടേ വരുന്നൊരു ഇതാണ്. മ്യൂസിക് കൺട്രോൾസ് ഇതാ വോളിയം അപ്പ് ഡൗൺ, പിന്നെ വോയിസ് കമാൻഡിന്റെ ബട്ടൺസ് ഒക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ 3 സ്പോക്ക് ആയിട്ടുള്ള അടിപൊളിയായ സ്റ്റിയറിംഗ് വീലാണ്. സെയിം രീതിയൊക്കെ സെയിം ആണ്, പക്ഷേ ലെതറിന്റെ ഒരു റാപ്പ് കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ ടോപ്പ് എൻഡിലേക്ക് നോക്കുമ്പോൾ. പിന്നെ ഇവിടെ ഒരു കളർ ചേഞ്ചും വരുന്നുണ്ട്. എയർ ബാഗ് നല്ല രീതിയിൽ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ സ്റ്റിയറിംഗ് വീലിന്റെ കാര്യം. ഇനി നമുക്ക് ഇതിന്റെ മീറ്റർ ക്ലസ്റ്റർ ഒന്ന് കണ്ടു നോക്കാം. മീറ്റർ ക്ലസ്റ്റർ നോക്കുവാണെങ്കിൽ അനലോഗ് ആണ് മീറ്റർ ക്ലസ്റ്റർ വരുന്നത്. ചെറിയൊരു TFT display കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ രീതിയിലാണ് ഒരു വൈറ്റിന്റെ ബാക്ക്ഗ്രൗണ്ട് വരും. ഇവിടെയാണ് സ്പീഡോമീറ്റർ കൊടുത്തിട്ടുള്ളത്. ഫ്യൂൽ ഗേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് വാർണിംഗ്, അതുപോലെ തന്നെ ലോ ഫ്യൂൽ വാർണിംഗ് ഒക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു സെന്ററിൽ ചെറിയൊരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്, അതിലാണ് ഇൻഫർമേഷൻ ഒക്കെ കാണിക്കുക. അതുപോലെ തന്നെ ടോക്കോമീറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹീറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
Fuel level is low.
ഇതാ
Please fill the tank immediately.
Voice base option തൊട്ട് വോയിസ് കമാൻഡും വരുന്നുണ്ട്. അപ്പോൾ ഈ നടുക്കുള്ള TFT ഡിസ്പ്ലേന്റെ കൺട്രോൾസ് വരുന്നത് ട്രിപ്പ് എയും ബിയും സെറ്റ് ചെയ്യുന്നത് ഇവിടെയാണ്. Trip A, trip B, ഓഡോ 15 kilometre ആണ് ഓടിയില്ല. നേരെ മറുഭാഗത്ത് നോക്കുവാണെങ്കിൽ ഇത് എവിടെ ഒരു നോബുണ്ട്. ഇത് വെക്കുവാണെങ്കിൽ ഇതാ ഇത് എഞ്ചിൻ, അതായത് ഇത് മൈൽഡ് ഹൈബ്രിഡ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ മോട്ടറിന്റെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് സ്പീഡോമീറ്റർ ബ്ലാങ്ക്, അതുപോലെ തന്നെ ഇതിന്റെ ആവറേജ് ഫ്യൂൽ എക്കണോമി അതിൻ്റെ തന്നെയാണ് ഇതൊക്കെ. അതായത് ഇതിൽ driving time, idle stop time, clock, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മധ്യഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ 7 ഇഞ്ചായിട്ടുള്ള ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോന്റെ കണക്ടിവിറ്റിയും ഇതിൽ വന്നിട്ടുണ്ട്. വയർലെസ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിൽ കണക്ടിവിറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഫേവറേറ്റ് പേഡ്ലെസ് ബ്ലൂടൂത്തിന്റെ ആണത്. ഇതിൽ തന്നെ നമുക്ക് മോഡൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതിൽ തന്നെ AC-ന്റെ കാര്യങ്ങളൊക്കെ കാണിക്കും.
ഇത് റേഡിയോൻ്റെ ആണ്. അപ്പോൾ ഈ രീതിയിലാണ് ഇതിൻ്റെ സ്ക്രീൻ വരുന്നത്. ഇതിൽ തന്നെ 4 സ്പീക്കറും 2 ട്വീറ്ററും വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് ആ ട്വീറ്റർ അവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു പിയാനോ ബ്ലാക്കിന്റെ ഫിനിഷിംഗ്, ഇവിടെ ഒരു പാറ്റേൺ ഒക്കെ കൊടുത്ത് കാണാൻ പറ്റും. ഇത് ലെതറിന്റെ ഫിനിഷിംഗ് അല്ല, പക്ഷേ ലെതറിന്റെ കാണുമ്പോൾ ലെതർ പോലെ തോന്നുന്ന രീതിയിലുള്ളൊരു പ്ലാസ്റ്റിക്കിന്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഡോർ പാഡ് നോക്കുവാണെങ്കിൽ ഈ രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വൈഡ് ആയിട്ടുള്ള ഗ്ലാസ് ഏരിയ ഒക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഗ്ലൗ ബോക്സ് നോക്കുവാണെങ്കിൽ അത്യാവശ്യം വൈഡ് ആയിട്ട് ഗ്ലൗ ബോക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നോക്കുവാണെങ്കിൽ ഇത് ഇവിടുന്ന് മുതൽ AC വിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഒരു ബ്രഷ് അലൂമിനിയത്തിന്റെ ഫിനിഷിംഗ് കൊടുത്തിട്ടുണ്ട്. രസമുണ്ട്. അത് ഇവിടെ പിയാനോ ബ്ലാക്ക് തന്നെ വന്നിട്ടുണ്ട്. ഓവറോൾ ഈ ഒരു സ്റ്റീരിയോനെ ചുറ്റിലും പിയാനോ ബ്ലാക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഹസാർഡ് ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ താഴേക്ക് നോക്കുവാണെങ്കിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC ആണ് വന്നിരിക്കുന്നത്. അതും ഈ ഒരു ബേസ് ഓപ്ഷൻ തൊട്ട് ഇവർ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇതിന്റെ ബട്ടൺസ് ഒക്കെ കാണാനാണെങ്കിൽ നല്ല അടിപൊളിയാണ്. ടോഗിൾ ബട്ടൺ ആണ് കൊടുത്തിട്ട്. ഇത് AC-യുടെ ഫാനിന്റെ speed, AC on off, circulation, അതുപോലെ തന്നെ front defogger, rear defogger, temperature. പിന്നെ ഇത് നമ്മുടെ മ്യൂസിക്കിന്റെ ഇത് നോബാണ്. ഇത് കൊടുക്കുന്നതനുസരിച്ച് വോളിയം കൂടാൻ കുറയാനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു വയർലെസ് ചാർജറിന്റെ ഓപ്ഷനാണ് വന്നിട്ടുള്ളത്. പിന്നെ താഴേക്ക് പോകുമ്പോൾ ചെറിയൊരു സ്റ്റോറേജും ഇവിടെ 12 വോൾട്ട് 120 വാട്ട്സിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്. ഫാസ്റ്റ് ചാർജിങ്ങിന്റെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ USB ചാർജിങ്ങിന്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ 5 സ്പീഡ് ആയിട്ടുള്ള ഗിയർ ബോക്സ് ആണ് വന്നിട്ടുള്ളത്. അതിന്റെ ഗിയർ നോബ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ പിൻഭാഗത്തേക്ക് മാനുവലായിട്ടുള്ളൊരു ഹാൻഡ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് വന്നിട്ടുണ്ട്. ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേസ് ഓപ്ഷൻ തൊട്ട് ആം റെസ്റ്റും വന്നിട്ടുണ്ട്. നല്ല സ്റ്റോറേജ്, ഒരു അത്യാവശ്യം നല്ല സപ്പോർട്ട് ചെയ്യുന്ന മൂവ് ചെയ്യുന്ന ടൈപ്പിലുള്ള ആം റെസ്റ്റ് ആണ് ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഓവറോൾ ഇന്റീരിയറിന്റെ കാര്യമുള്ളത്. നേരെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ രീതിയിലാണ് ഇതിന്റെ മിറർ കൊടുത്തിട്ടുള്ളത്. മാനുവലായിട്ടുള്ള ഡിമ്മിങ്ങുള്ള മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാലജൻ ടൈപ്പ് ആയിട്ടുള്ള ലൈറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഡ്രൈവർ സൈഡ് നോക്കുവാണെങ്കിൽ വാന്റി മിറർ ഒന്നും കൊടുത്തിട്ടില്ല. നേരെ മറുഭാഗത്തേക്ക് നോക്കുവാണെങ്കിലും വാന്റി മിറേഴ്സും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ സൺറൂഫും കാര്യങ്ങളൊക്കെ ഒഴിവായിട്ടുണ്ട്. ബേസ് ഓപ്ഷനിലാണ്. ഇതിന് ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ എല്ലാ ഫീച്ചേഴ്സും അവൈലബിൾ ആണ്. ഇനി നേരെ പിൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ പിൻഭാഗത്തെ ഡോറും ഈ രീതി തന്നെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു പാറ്റേണും അതുപോലെ തന്നെ ഈ ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആംറെസ്റ്റ് ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ചെറിയൊരു സ്റ്റോറേജും ഒരു ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പീക്കറും ഇൻക്ലൂഡ് ആക്കി. ഈ രീതിയിലാണ് ഇതിന്റെ ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ ഉള്ളത്. ജസ്റ്റ് ഒരു കുഴി വരുന്ന രീതിയിലാണ്. 3 പേർക്ക് നല്ല ലാവിഷായിട്ട് ഇരിക്കാൻ പാകത്തിനുള്ള സീറ്റ്സ് ഒക്കെയാണ്. സീറ്റ് ബെൽറ്റ് 3 പേർക്കാണ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആംറെസ്റ്റ് വന്നിട്ടുണ്ട്. ബേസ് ഓപ്ഷൻ തൊട്ടേ ആംറെസ്റ്റും അവൈലബിൾ ആയിട്ടുണ്ട് ഈ വണ്ടിയിൽ. നോക്കി നോക്കാം, കപ്പ് ഹോൾഡർ ഉണ്ടോ നോക്കി നോക്കാം. കപ്പ് ഹോൾഡർ ഉണ്ട്. ഈ രീതിയിലാണ് ആംറെസ്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ റിയർ AC went കൊടുത്തിട്ടുണ്ട്. ഇത് ഓൺ ചെയ്യാൻ ഓപ്ഷൻ, ഓഫ് ചെയ്യാൻ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല സെറ്റാണ്. അതായത് ബേസ് ഓപ്ഷൻ തൊട്ട് ഇതൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. പിന്നെ മുകളിലേക്ക് നോക്കുവാണെങ്കിൽ ടോപ്പ് എൻഡിൽ കണ്ട രീതിയിലുള്ള ലൈറ്റ്സ് പിൻഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനത്തെ കാര്യത്തിലൊന്നും വിശ കാണിച്ചില്ല. 3 പേർക്കുള്ള സീറ്റ് ബെൽറ്റാണ് കൊടുത്തിട്ടുള്ളത്. 2 പേർക്കാണെങ്കിൽ ലാവിഷായിട്ട് ലക്ഷറി ആയിട്ട് ഇരുന്ന് പോകാം. ഈ രീതിയിലാണ് ഇതിന്റെ പിൻഭാഗത്തെ അറേഞ്ച്മെന്റ്സ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വണ്ടീൻ്റെ ഓവറോൾ കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി നമുക്ക് എഞ്ചിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ K 15C വിത്ത് മൈൽഡ് ഹൈബ്രിഡ് ആണ് ഇതിന്റെ എഞ്ചിന്റെ ഒരു സിസ്റ്റം വരുന്നത്. 1462 cc 4 cylinder ആണ് എഞ്ചിൻ വരുന്നത്. അതിൽ തന്നെ 101 BHP 6000 RPM-ലും അതുപോലെ തന്നെ ടോർക്ക് വരുവാണെങ്കിൽ 139 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് 4300 RPM-ൽ വരുന്ന ഒരു എഞ്ചിനാണിത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ Mileage കമ്പനി പറയുന്നത് 21 കിലോമീറ്റർ Mileage കിട്ടുന്നുണ്ട്. മൈൽഡ് ഹൈബ്രിഡ് ആണ്, അതിന് 21 കിലോമീറ്ററോളം Mileage കിട്ടുന്നുണ്ട്. 45 ലിറ്റർ ആണ് ഇതിന്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റിയും ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ എഞ്ചിന്റെ ഓവറോൾ കാര്യങ്ങളുള്ളത്. അത്യാവശ്യം നല്ല ഓടിക്കാൻ രസമുള്ള ഒരു രീതിയിലുള്ള എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ Maruti ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിന്റെ ഓവറോൾ കാര്യങ്ങളുള്ളത്. സേഫ്റ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് അഡൾട്ടിനും ചൈൽഡിനും കിട്ടിയിട്ടുണ്ട്. അത് ഗ്ലോബലിയും അതുപോലെ തന്നെ ഇന്ത്യൻ്റെ സേഫ്റ്റി ടെസ്റ്റിലും കിട്ടിയിട്ടുണ്ട്. ഇതിൽ തന്നെ ബേസ് തൊട്ട് 6 എയർ ബാഗ് വരുന്നുണ്ട്, ABS, EBD, traction, അതുപോലെ തന്നെ electronic stability control, hill assist, ISOFIX child seat mount, പിന്നെ ബ്രേക്ക് അസിസ്റ്റ്, അങ്ങനെ ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സും ബേസ് വേരിയന്റ് തൊട്ടേ Maruti ഇൻക്ലൂഡ് ആക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു വീല് അലോയിലേക്ക് മാറുവാണെങ്കിൽ ഈ സെയിം വീല് തന്നെ നമുക്ക് അലോയിലേക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രമ്മും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഷാർക്ക് ഫിൻ ആൻഡ് കൊടുത്തിട്ടുണ്ട്. ഇത് സാധാരണ ഇതൊക്കെ ബേസ് വേരിയന്റിൽ കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫീച്ചർ പാക്കാണ്. ഉള്ളിൽ സ്റ്റീരിയോ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ 4 സ്പീക്കർ കൊടുത്തിട്ടുണ്ട്, ട്വീറ്റർ കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓവറോൾ നോക്കുവാണെങ്കിൽ പ്രൊജക്ടർ ആയിട്ട് ഹെഡ് ലാമ്പ്സ് കൊടുത്തിട്ടുണ്ട്. ഓവറോൾ നോക്കുവാണെങ്കിൽ ഈ ഒരു വണ്ടിയുടെ പ്രൈസ് വരുന്നത് 12.70 ലക്ഷമാണ്. ഇതിന് വരുന്നത് 12,70,000 രൂപയാണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ആ ഒരു പ്രൈസിലേക്ക് നോക്കുവാണെങ്കിൽ ഇത് വെർത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കൂടി എന്തായാലും ഇതിന്റെ കമന്റിലേക്ക് ഇടണം. അപ്പോൾ ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി ഇന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് Maruti Suzuki അരീന ഷോറൂമായ KVR മുട്ടിലാണ്. അതുപോലെ തന്നെ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബേസ് വേരിയന്റ് അതുപോലെ തന്നെ ടോപ്പ് വേരിയന്റ് ഒക്കെ കമ്പയർ ചെയ്ത് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വണ്ടിയുടെ മാത്രമല്ല Maruti യുടെ എല്ലാ വണ്ടിയുടെ ഡീറ്റെയിൽസിനും ആ നമ്പറിലേക്ക് വിളിക്കാം. ബുക്കിംഗ്, ടെസ്റ്റ് ഡ്രൈവ് എല്ലാ കാര്യത്തിനും അതിലേക്ക് വിളിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ അടിച്ചു പൊട്ടിച്ചേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായി കാണാം. അതുവരെ ബൈ.